Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
C P I M സമുന്നത നേതാവായിരുന്ന എം വി ഗോപാലൻ നായർ ദിനം സമുചിതമായ രീതിയിൽ ആചരിച്ചു. varavoor പാലക്കൽ സെന്ററിൽ നടന്ന അനുസ്മരണ പൊതുയോഗം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അന്ന് ഇന്ത്യ രാജ്യത്ത് പതിനെട്ട് സീറ്റുകളിൽ, കേരളത്തിനകത്ത് പതിനെട്ട് സീറ്റുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലഭിക്കുന്ന ലോക്സഭാ സീറ്റുകൾ ലഭിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. കോൺഗ്രസ് പാർട്ടിക്ക് ഒരൊറ്റ സീറ്റ് പോലും അത് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അങ്ങനെയാണ് പതിമൂന്ന് മാസക്കാല പ്രായമുള്ള വാജ്പേയിയുടെ ഗവൺമെന്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് യു പി എ സംവിധാനം അധികാരത്തിൽ വരുന്നത്. ആ ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് പത്ത് മാസ പത്ത് വർഷക്കാലം ഭരിച്ച നരേന്ദ്രമോദിയുടെ ഭരണം ഇന്ത്യക്കകത്ത് അവസാനിപ്പിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നത്.
varavoor പാലക്കൽ സെന്ററിൽ നടന്ന അനുസ്മരണ പൊതുയോഗത്തിൽ കെ എ നൌഫൽ അധ്യക്ഷത വഹിച്ചു. C P I M Vallathol Nagar area committee അംഗവും varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ K K Babu, Vadakkanchery area committee അംഗവും erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ S Basanthalal, V K Raveendranathan, C P I M local committee secretary M R Rathimohan, N S Sajeesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.